എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആസാനുക്ക് വണക്കം, 18 സിദ്ധറുകൾക്ക് വണക്കം. നമ്മൾ നാളിതുവരെ ആയിട്ട് നമ്മൾ എന്തെല്ലാം തരത്തിലുള്ള ഭക്ഷണ പദാർത്ഥങ്ങളാണ് കഴിച്ചിട്ടുള്ളത് ആരെങ്കിലും ഓർത്തിട്ടുണ്ടോ? അപ്പൊ ഇതിൽ നിന്നെല്ലാം വേർപെടുന്ന കൊഴുപ്പായാലും അല്ലെങ്കിൽ ടോക്സിൻ ആയാലും അതല്ലെങ്കിൽ മറ്റു വല്ലതുമൊക്കെ ആണെങ്കിലും ഇതെല്ലാം നമ്മുടെ ശരീരത്തിനകത്ത് തന്നെ ഉണ്ടല്ലോ. ഇതൊന്നും വെളിയിലോട്ട് പോയിട്ടില്ലല്ലോ. അത് പോവാണെങ്കിൽ തന്നെ വളരെ തുച്ഛമായ അളവിലേ പോയിട്ടുള്ളൂ. അപ്പൊ ഇത് അകത്ത് ഇങ്ങനെ സ്റ്റോറായി ഇരുന്ന് പിന്നെ നമ്മളുടെ ഇമ്മ്യൂണിറ്റി പവർ കുറയുന്നതനുസരിച്ചിട്ട് ഇവൻ പതുക്കെ പതുക്കെ ഇവന്റെ ജോലി തുടങ്ങാൻ തുടങ്ങും. തുടങ്ങി തുടങ്ങി ലാസ്റ്റ് ഇവൻ ഓരോ കൊനസ്റ്റ് പരിപാടിയിലോട്ട് നമ്മളെ കൊണ്ട് പിന്നെ ചവിട്ടി താക്കും. നമ്മൾ അവസാനം മരുന്നും കയ്യുമായിട്ട് തെക്കോട്ടും വടക്കോട്ടും നടക്കേണ്ടി വരും. ഇതിന് മറ്റൊരു തരത്തിലുള്ള ഒരു ശുദ്ധിക്രമം എന്നാണ് പിന്നെ പറയേണ്ടത്. അതായത് കുടൽ ശുദ്ധി, അതായത് വയർ ശുദ്ധി എന്ന് പറഞ്ഞാൽ ശരീരശുദ്ധിയാണ്. അപ്പൊ ആ ശരീരശുദ്ധി വരണമെങ്കിൽ വയർ ആദ്യം ക്ലിയർ ആവണം. അപ്പൊ വയറ് ക്ലിയർ ആവണമെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? അതിന് ചില മാർഗങ്ങളുണ്ട്. അപ്പൊ ആ മാർഗങ്ങൾ അവലംബിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരം ശുദ്ധിയാകും. ആ ശുദ്ധിയായി കഴിഞ്ഞാൽ പിന്നെ അവിടെ വേറെ വിഷയങ്ങളില്ലല്ലോ. അപ്പൊ അങ്ങനെ ഒരു ശരീരശുദ്ധിക്ക് വേണ്ടിയിട്ടുള്ള ഒരു ജ്യൂസാണ് ഇന്ന് വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ എപ്പോഴും ഞാൻ പറയുന്നത് പോലെ എല്ലാവരും നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ അപ്പം തന്നെ നിങ്ങൾക്ക് അത് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. അതുകൊണ്ടാണ് സബ്സ്ക്രൈബ് ചെയ്യാൻ ഞാൻ പറയുന്നത്. അപ്പോൾ അത് മാത്രവുമല്ല, നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട നമ്മുടെ എത്രയോ സുഹൃത്തുക്കളുണ്ട്. ഒരാൾക്ക് അല്ലെങ്കിൽ ഒരാള് നമ്മുടെ ഏതെങ്കിലും ഒരു സബ്സ്ക്രൈബർ, എല്ലാ സബ്സ്ക്രൈബർമാരും ആളൊന്നിക്ക് ഒരു 10 പേർക്ക് വെച്ച് മാത്രം ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ മതി, വേറെ ഒന്നും വേണ്ട. അത് കഴിഞ്ഞ് നിങ്ങൾ ചെയ്യണ്ട, അവർ തന്നെ ചെയ്തോളും. അപ്പോൾ നമ്മൾ ഒരു മനുഷ്യനെ ഒരു തീരാ ദുഃഖത്തിൽ നിന്നും നമ്മൾ കര കയറ്റിയതിൻ്റെ ഒരു പുണ്യം അല്ലെങ്കിൽ ഒരു അനുഗ്രഹം നമുക്ക് കിട്ടും. ഞാനതേ പറയുന്നുള്ളൂ, അതിൻ്റെ അപ്പുറത്തൊന്നും പറയാൻ എനിക്ക് അറിഞ്ഞുകൂടാ, അത്രേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പകർന്നു കൊടുക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
അതായത് ഒരു 3 ഗ്ലാസ് വെള്ളം എടുക്കുക. ഒരു 1/4 കിലോ അല്ലെങ്കിൽ ഒരു 100-150 ഗ്രാം വെള്ളരിക്ക എടുക്കുക. വെള്ളരിക്ക നല്ല കഴുകി വൃത്തിയാക്കി ചെറുതായിട്ട് അരിഞ്ഞ് എടുക്കുക. എന്നിട്ട് ചെറിയ ഒരു തുണ്ട് ഇഞ്ചി, ഒരു ലേശം ഉപ്പ് ടേസ്റ്റിന് വേണ്ടിയിട്ട്, പിന്നെ ഒരു 1/4 ടീസ്പൂൺ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാധനം കുരുമുളക് പൊടി. കുരുമുളക് പൊടി കടയിൽ കിട്ടും, യാതൊരു കാരണവശാലും മേടിക്കരുത്. അത് നല്ല ക്വാളിറ്റി ഉള്ള കുരുമുളക് വാങ്ങിച്ച് വീട്ടിൽ വെച്ച് പൊടിച്ച് എന്നിട്ട് അതിൽ നിന്ന് വേണം എടുത്ത് ഇത് ഉപയോഗിക്കാൻ. ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കണ്ടന്റാണ് ഈ സാധനം. അതുകൊണ്ടാണ് ഞാനിത് ഇത്ര ആഴമായിട്ട് ഞാനത് പറയുന്നത് തന്നെ. അപ്പൊ ഇതെല്ലാം കൂടെ ഇട്ട് നല്ല ഒരു ജ്യൂസ് അടിച്ച് കലക്കി വെറും വയറ്റിൽ ഒന്ന് കുടിച്ച് വന്ന് നോക്കിയേ. ഒരു 3 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങളിത് കുടിച്ചു വരുമ്പോൾ ബാക്കി നിങ്ങൾ തന്നെ പറഞ്ഞാൽ മതി. ഞാൻ അതിൻ്റെ വ്യാപ്തി ഒന്നും പറഞ്ഞ് അത് വലിയ ഒരു സംഭവമാണ് എന്നൊന്നും ഞാൻ പറയാനില്ല. കാരണം എനിക്ക് അത്രയും ഉറപ്പുണ്ട്. അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്. ഇത് ഞാൻ നിങ്ങൾക്ക് മാത്രമല്ല പറഞ്ഞത്, ഇവിടെ പല ആളുകളും പല പ്രശ്നങ്ങളിൽ നിന്നിട്ട് അവസാനം ഈ ഒരൊറ്റ ജ്യൂസിൽ റിക്കവറായ ചരിത്രമുണ്ട്. അതുകൊണ്ടാണ് ഞാനിത് നിങ്ങൾക്ക് പറയാൻ ഉദ്ദേശിച്ചത് തന്നെ. ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങളെ നിങ്ങൾക്ക് തരൂ, അല്ലാതെ പിന്നെ ഈ പിന്നെ പണ്ട് കേട്ടതും അതൊന്നും ആരെങ്കിലും പറഞ്ഞു കേട്ടതൊന്നും അല്ല തരുന്നത്. ഇതെല്ലാം സിദ്ധന്മാരുടെ ഏടുകളിൽ നിന്നും എടുക്കപ്പെട്ടതും അതേപോലെ തന്നെ അത് പിന്നെ മറ്റ് പലർക്കും പറഞ്ഞു കൊടുത്ത് അത് അവർക്കതിൻ്റെ ആ ഫലം കിട്ടിയതിൻ്റെ റിപ്പോർട്ട് അനുസരിച്ചിട്ടാണ് ഞാൻ നിങ്ങൾക്ക് ഓരോന്ന് പകർന്ന് തന്നുകൊണ്ടിരിക്കുന്നത്. അതും കൂടി നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, പിന്നെ അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്ത് കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ സംശയങ്ങൾ രേഖപ്പെടുത്താൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ വീണ്ടും ഒരിക്കൽ കൂടി ഓണാശംസകൾ നേരുന്നു. Thank you.